നന്ദഃ ഇതി കശ്ചന യുവകഃ ആസീത്. നന്ദൻ എന്നു പേരായ ഒരു യുവാവുണ്ടായിരുന്നു. ഏകദാ സഹ അന്യം ഏകം ജനപദം ഗന്തും നിശ്ചിതവാൻ. ഒരിക്കലവൻ വേറൊരു സ്ഥലത്തേക്ക് അല്ലെങ്കിൽ വേറൊരു ടൗണിലേക്ക് പോകാൻ തീരുമാനിച്ചു. സഹ ജനപദഃ ദൂരെ ആസീത്. സ്ഥലം കുറച്ച് ദൂരത്തായിരുന്നു. തദാ മാതാ തം ഉപദിശതി ജാതാ ഏകാകി മാ ഗച്ഛതു അന്യേന ഏകേന സഹ ഗച്ഛതു. അപ്പോൾ അമ്മ അവനോട് പറഞ്ഞു, നീ ഒറ്റയ്ക്ക് പോകരുത് കുട്ടി, നീ വേറെ ആരുടെയെങ്കിലും ഒപ്പം പോകണം. നന്ദഃ അംബേ ഭീതാ മാ ഭവതു അസ്മിൻ മാർഗേ ആപത്കരം കിമപി നാസ്തി. അമ്മേ വെറുതെ പേടിക്കണ്ട, കൂടെ അപകടമൊന്നും ഈ സ്ഥലത്ത് കൂടെ ഇല്ല. ഗമനം നിശ്ചിതം ഏവ, ഞാൻ പോകുന്ന ഉറപ്പാണ്. അതഹ അഹം ഏകാകി ഗച്ഛാമി, ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോവാണ് എന്ന് പറഞ്ഞു. മാതാ സമീപസ്ഥാദേകം വൃശ്ചികം ഗൃഹീതവതി. അമ്മ അടുത്തുനിന്നൊരു തേളിനെ പിടിച്ചു. തം പുത്രായ ദത്വാ അവദത് ജാതാ ഏതം സാർദ്ധം നയ. അതിനെ ആ കുട്ടിക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇതിനെ ഒപ്പം കൊണ്ടുപോകുന്നു. സഹ മാതുഃ വചനാനുസാരം വൃശ്ചികം ഏകസ്യാം കർപ്പൂരപേടികായാം സ്ഥാപിതവാൻ. അമ്മ പറഞ്ഞനുസരിച്ച് തേളിനെ ഒരു കർപ്പൂരപ്പെട്ടിയിലിട്ടു. യാത്രാമധ്യേ കഠിനേന ആതപേന സഹ ശ്രാന്തഃ അഭവത്. യാത്രക്കിടയിൽ എന്തുണ്ടായി? കഠിനേന ആതപേന, നല്ല വെയിൽ കൊണ്ട് അവൻ ശ്രാന്തഃ അഭവത്, ക്ഷീണിച്ചു. ഏകസ്യ വൃക്ഷസ്യ ഛായായാം വിശ്രാമമകരോത്. അങ്ങനെ ഒരു മരത്തിന് ചുവട്ടിൽ വിശ്രമിച്ചു. തഥാ വൃക്ഷസ്യ കോടരാത് ഏകഃ കൃഷ്ണസർപ്പഃ തസ്യ സമീപമാഗച്ഛത്. ആ സമയത്താണ് മരത്തിൻ്റെ പൊത്തിൽ നിന്ന് ഒരു കരിമൂർഖൻ അവൻ്റെ അടുത്തേക്ക് വന്നത്. കർപ്പൂരഗന്ധേന ആകൃഷ്ടഃ ച അഭവത്. കർപ്പൂരത്തിൻ്റെ മണം കൊണ്ട് ആ സർപ്പം ആകൃഷ്ടനായി. കർപ്പൂര തത്ര കിമപി വിശിഷ്ടം ഭോജ്യം അസ്തി ഇതി സർപ്പഃ ചിന്തിതവാൻ. അപ്പോൾ അതിൽ എന്തെങ്കിലും ആ കർപ്പൂര പെട്ടിയിൽ എന്തെങ്കിലും വിശിഷ്ടമായിട്ടുള്ള ഭക്ഷണമാവുന്നത് ചിന്തിച്ചു. കർപ്പൂര പേടികാം ഖാദിതും പ്രയത്നം അകരോത്. അങ്ങനെ കർപ്പൂരപ്പെട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. തഥാ വൃശ്ചികഃ ബഹിരാഗത്യ തം അഹനത്. ആ സമയത്ത് തേള് പുറത്തു വന്നിട്ട് ആ പാമ്പിനെ കൊന്നു. നന്ദഃ നിദ്രാനന്തരം ഉദ്ധിതവാൻ. നന്ദൻ ഉറക്കെഴുന്നേറ്റു. തഥാ മൃതം കൃഷ്ണസർപ്പം ദൃഷ്ടവാൻ. അപ്പോൾ ചത്ത് കിടക്കുന്ന പാമ്പിനെ കണ്ടു. കർപ്പൂരപേടികായ ഉപരി ഉപവിശന്തം വൃശ്ചികം ച പശ്യത്. ആ കർപ്പൂരപ്പെട്ടിയുടെ മുകളിൽ ഇരിക്കുന്ന തേളിനെയും കണ്ടു. തഥാ മാതുഹു വാചഃ തസ്യ കർണയോഃ പ്രതിധ്വനിതാഃ. ആ സമയത്ത് അമ്മയുടെ വാക്കുകൾ അവൻ്റെ ചെവിയിൽ ഇങ്ങനെ കേട്ടുകൊണ്ടിരുന്നു. യാത്രായാം കശ്ചിത് സാർദ്ധം സ്യാതിഥി. അപ്പോൾ യാത്രയിൽ എന്തെങ്കിലും ഒന്ന് നമ്മളൊപ്പം കരുതണം എന്ന്. മാത്രാ ദത്തഃ വൃശ്ചികഃ ഏവ മമ പ്രാണരക്ഷാമകരോത്. അമ്മ കൊടുത്തയച്ച തന്നയച്ച ആ തേളാണ് എൻ്റെ ജീവൻ രക്ഷിച്ചത്. മാതൃവചനം സദാ പാലനീയം ഇതി സഹ ചിന്തയത്. അമ്മയുടെ വാക്കുകൾ എപ്പോഴും കേൾക്കണമെന്ന് അയാൾ തീരുമാനിച്ചു.